The purpose of our business is to generate more cash. എന്താണ് നിങ്ങൾ ചെയ്യുന്നതിൻ്റെ പർപ്പസ്? എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ബിസിനസ് ചെയ്യുന്നത്? The purpose of doing business is to generate cash so that you can invest. അവിടെയാണ് നമ്മളെല്ലാവരും ഒറ്റ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നത്. കാരണം നമ്മുടെ എല്ലാവരുടെയും പർപ്പസ് ഒന്നാണ്. എന്ത്? കൂടുതൽ ക്യാഷ് ഉണ്ടാക്കുക, so that we can invest. Invest ചെയ്യാൻ വേണ്ടി ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എല്ലാ ബിസിനസ്സിൻ്റെയും പർപ്പസ്. ഐഡിയ, അതിനൊരു പർപ്പസ് ഉണ്ട്. ആ ഐഡിയ വിൽക്കാൻ പറ്റണം, അതിനൊരു പർപ്പസ് ഉണ്ട്, റവന്യൂ കൊണ്ടുവരണം. റവന്യൂക്ക് ഒരു പർപ്പസ് ഉണ്ട്, പ്രോഫിറ്റ് കൊണ്ടുവരണം. പ്രോഫിറ്റിനൊരു പർപ്പസ് ഉണ്ട്, ക്യാഷ് കണ്ടെത്തണം. ക്യാഷിനൊരു പർപ്പസ് ഉണ്ട്, ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ്മെൻറ്റിനൊരു പർപ്പസ് ഉണ്ട്, generate income so that I can spend. അല്ലാതെ purpose of business is not to make money so that you can spend. Spend ചെയ്യാനുള്ള കാശുണ്ടാക്കുക എന്നുള്ളതല്ല ബിസിനസ്സിൻ്റെ പർപ്പസ്. ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കാശുണ്ടാക്കി തരുന്നതാണ് ബിസിനസ്സിൻ്റെ purpose. Capital for me to become an investor. Investor ആകാനുള്ള ക്യാപിറ്റൽ ഫണ്ടാണ് എൻ്റെ ബിസിനസ്സിലെ പ്രോഫിറ്റ്. ഇതാണ് എം ബി എക്ക് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഇതാണ് ഒരു ബിസിനസ്സുകാരൻ പഠിക്കേണ്ട കാര്യം.